ഹായ് ഗേയ്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വണ്ണമുള്ളവർ സെറ്റ് മുണ്ട് ഉടുക്കുമ്പം എങ്ങനെ വണ്ണം തോന്നാത്ത വിധത്തിൽ ഉടുക്കുന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് സെറ്റ് മുണ്ടും ഉടുക്കുമ്പം എനിക്ക് കൺഫ്യൂഷനായിട്ടുള്ളൊരു കാര്യമായിരുന്നു സെറ്റ്, അതായത് നേരിയത് ഏതാണ് മുണ്ട് ഏതാണ് എന്നതിനെ പറ്റി. അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയുന്നത് വീതി കുറവും നീളം കൂടുതലും ഉള്ളത് സെറ്റായിരിക്കും, അതായത് നേരിയതായിരിക്കും. മുണ്ട് വരുന്നത് വീതി കൂടുതലും നീളം കുറവുമായിരിക്കും. മുണ്ടും നേരിയതും കൂടെ വെച്ച് നോക്കുമ്പം ഈ നേരിയതിന് വീതി കുറവായിരിക്കും വീതി കുറവായിരിക്കും വീതി കൂടുതലുള്ളത് മുണ്ടായിരിക്കും. കണ്ടോ, അങ്ങനെയാണ് നോക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് ഉടുത്ത് കാണാം. പിന്നെ നമ്മൾ അണ്ടർ സ്കേർട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ഫിഷ് കട്ട് മോഡലിലുള്ള അണ്ടർ സ്കേർട്ട് തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയാകുമ്പം ആ ഒരു ഹിപ്പിൻ്റെ ഭാഗത്തൊക്കെ വണ്ണം കുറവുള്ളതുപോലെ തോന്നും. അതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ സാധാ നോർമലായിട്ടുള്ള ഇതുപോലത്തെ ഒരു അണ്ടർ സ്കേർട്ടാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗം വരെ നമുക്ക് ഇത്രയും ഏകദേശം ഇത്രയും ഭാഗത്തോളം നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാകും. സൈഡിൽ ഷേപ്പ് ചെയ്ത് നമ്മുടെ ഹിപ്പിൻ്റെ ഓട് ഹിപ്പിനോട് ചേർത്തൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാകും. പക്ഷെ ഞാനിപ്പോൾ സ്കേർട്ടിൽ ചെയ്തിട്ടില്ല. മിക്കപ്പോഴും ഞാൻ സാരി യൂസ് ചെയ്യുമ്പം സ്കേർട്ടിൽ ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും. ഇതുപോലെ നമ്മൾ ഈ ചുരിദാറിനൊക്കെ ഷേപ്പ് ചെയ്തെടുക്കത്തില്ലേ, അതുപോലൊന്ന് കുറച്ചും കൂടെ കുറച്ച് കൊടുക്കുമ്പം ഇവിടെ ഇങ്ങനെ ഇത്രയും ചുരുങ്ങി കിട്ടുകയും ചെയ്യും. പിന്നെ താഴോട്ട് വരുമ്പോൾ ഇങ്ങനെ അങ്ങ് ഇട്ടിരുന്നാൽ മതിയാകും. അങ്ങനെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താലും ആ ഒരു ഭാഗത്ത് ഹിപ്പിൻ്റെ ഭാഗത്തൊക്കെ ഒരു ഷേപ്പ് നമുക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. എനിക്കിവിടെ ഡബിൾ മുണ്ടാണുള്ളത്. അപ്പോൾ നമുക്ക് ഒറ്റ മുണ്ടാണെങ്കിലും ഡബിൾ മുണ്ടാണെങ്കിലും നമുക്ക് ഇതേപോലെ ഉടുത്തെടുക്കാം. ഈ ഒരു ഭാഗം ലെഫ്റ്റ് സൈഡിൽ കുത്തി കൊടുക്കുക, ടക്കിൻ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീതി നമുക്കറിയാമല്ലോ. അപ്പോൾ നമുക്ക് ഉടുക്കുമ്പോൾ ഇതങ്ങ് ബാക്കിലോട്ട് അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോയി ഉടുക്കേണ്ടി വരും. എങ്കിലും നമുക്ക് ചിലപ്പോൾ ഇവിടെ കിട്ടണമെന്നില്ല. അതുകൊണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കാം. ഇപ്പം സിംഗിൾ മുണ്ടാണെങ്കിൽ ഈ ഒരു കരയായിരിക്കും ഈ ഒരു സൈഡിലായിട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ മടക്കി കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ മുണ്ടെടുത്ത് പോകുമ്പോൾ ആ ഒരു ഗിൽറ്റൊക്കെ നമുക്ക് കാണും കാണാൻ പറ്റും. നമ്മൾ ഈ ഒരു സംഭവം വന്നിട്ടുണ്ട്, ഈ ഒരു കര വന്നിട്ടുണ്ട്. ആ കര നമ്മൾ കറക്റ്റ് നടുക്ക് വെക്കരുത്, വണ്ണമുള്ളവർ വെക്കരുത് കേട്ടോ.
ട്രെൻഡിങ് അനുസരിച്ച് ഇതൊരു ഈ ഒരു നടുക്ക് ഭാഗത്തായിട്ടായിരിക്കും ടക്കിൻ ചെയ്ത് കൊടുക്കുന്നത്. പണ്ട് കാലത്ത് എല്ലാവരും ഉടുത്തിരുന്നത് ഈ ഒരു സൈഡിലേക്ക് മാറ്റിയാണ് സെറ്റ് മുണ്ട് ഉടുത്തിരിക്കുന്നത്. അത് നമ്മൾ ചില സിനിമകൾ, പഴയ സിനിമയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ വണ്ണമുള്ളവർ വരും ഉടുക്കുമ്പോൾ ഈ ഒരു സൈഡിലേക്ക് ഉടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ എന്താ ഈ ഒരു ഇത്രയും ഭാഗമുണ്ടല്ലോ, ഇതൊന്ന് മടക്കി കൊടുക്കണം.
ഈ ഭാഗം മടക്കി കൊടുത്തതിന് ശേഷം.
ഇതൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം സൈഡിലോട്ട് വെച്ച് കൊടുത്താൽ മതി. അടുത്തതായിട്ട് നേരിയതാണ്. നേരിയത് നമ്മൾ ഇഷ്ടമുള്ളതുപോലെ പ്ലേറ്റ്സ് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് പ്ലേറ്റ്സ് എടുക്കാം. ഓക്കെ, ഇത് പെട്ടെന്ന് നമുക്ക് സെറ്റ് മുണ്ട് കൊടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ സാരി ഉടുക്കുന്ന പോലെ കൊണ്ടുവരിക. ഇവിടെ കൊത്തുന്നതിന് മുന്നേ നമ്മൾ നമ്മൾ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇവിടെ ഇങ്ങനെ ടക്കിൻ ചെയ്ത് വെക്കുമ്പോൾ നമ്മുടെ ബാക്കിൽ ഒരു വി ഷേപ്പ് പോലെ വരണം. അത് നിങ്ങളൊന്ന് നോക്കണം. അത് നമ്മളിപ്പം ധാവണി ഉടുക്കുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഒരു വി ഷേപ്പ് പോലെ വരും. അപ്പം അങ്ങനെ ഒന്ന് വരണം. അതിനുശേഷം നമുക്കിത് പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് പിൻ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം ഇവിടെ ഈ ഈ ഒരു കരയുണ്ടല്ലോ, അങ്ങനെ മടക്കി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ കൊണ്ടുവന്ന് സെറ്റ് മുണ്ട് കൊടുത്ത് കൊടുത്താൽ മതിയാകും. അല്ലെങ്കിൽ ഇതൊന്ന് മടക്കി കൊടുത്തിട്ട് നമുക്കിവിടെ ഇങ്ങനെ സെക്യൂർ ചെയ്ത് വെക്കാവുന്നതാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സെറ്റ് മുണ്ടും എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു ടോപ്പ് മാറ്റിയിട്ട് നമുക്ക് നോർമലി ഒരു ബ്ലൗസൊക്കെ ഇട്ടിട്ട് വരാം.
നമ്മൾ നേരത്തെ സെറ്റ് മുണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ പ്ലാൻ ചെയ്തിരുന്നത് ബ്ലാക്ക് ബ്ലൗസ് ഇടാനാണ്. അത് ബാക്കിലാണ് ഹൂക്ക്. അപ്പം എനിക്ക് ഒറ്റയ്ക്ക് ആ ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഡ്രസ്സ് ഈ ഒരു ബ്ലൗസ് ഇട്ടേക്കുവാണ്. അപ്പം ഇതെൻ്റെ കല്യാണത്തിൻ്റെ തലേന്ന് ഞാൻ യൂസ് ചെയ്ത ലാച്ചയുടെ ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ അതിന് അന്ന് കൈവണ്ണം അത്ര ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര വൃത്തികേടൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ വൃത്തികേടായിട്ട് തോന്നുന്നു. അപ്പം ഇതാണ് നമ്മുടെ സാരിയും ബ്ലൗസും വരുന്നത്. പിന്നെ നമ്മൾ വണ്ണമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കഴുത്തിങ്ങനെ കയറിയിരിക്കുന്ന ബ്ലൗസൊക്കെ ഇടുകയാണെങ്കിൽ കുറേയും കൂടെ വണ്ണം തോന്നിക്കും. അപ്പം നമ്മൾ ഇതുപോലെ കുറച്ച് കഴുത്തിറക്കമുള്ള ബ്ലൗസൊക്കെ ഇടുകയാണെങ്കിൽ വണ്ണം അധികം തോന്നിക്കത്തില്ല. അപ്പം അങ്ങനെയും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതാ ഇനിയൊന്ന് മേക്കപ്പ് ഇട്ട് കാണിക്കാം.
അപ്പോൾ എല്ലാവരും ഈ ഓണത്തെ സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് സുന്ദരികളാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.